നമസ്കാരം. കൊല്ലവർഷം 1200 ചിങ്ങപ്പുലരി മുതൽ, അതായത് 2024 ആഗസ്റ്റ് 17 മുതൽ ഒരു വർഷക്കാലം മിഥുനക്കൂറിൽ ജനിച്ച മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് അനുഭവത്തിൽ വരാവുന്ന ഗുണദോഷ ഫലാനുഭവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. അതിനു മുമ്പ് ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ ഇവയ്ക്കനുസരിച്ച് ഫലാനുഭവങ്ങൾക്ക് ചില മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും വരാവുന്നതാണ്. ഈശ്വരചിന്ത കൊണ്ടും സൽപ്രവർത്തികൾ കൊണ്ടും ജീവിതം നയിക്കുന്നവർക്ക് അശുഭസമയമായാലും ഗ്രഹങ്ങൾ അനുകൂലരാകും എന്നാണ് അനുഭവം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് 12-ാം ഭാവത്തിൽ വ്യാഴവും 9-ാം ഭാവത്തിൽ ശനിയും സഞ്ചരിക്കുന്ന കാലമാണ്. ജീവിത വിജയത്തിനായി അഹോരാത്രം പ്രവർത്തിക്കാൻ തയ്യാറാകും. സ്വപ്രയത്നം കൊണ്ടും യോഗ്യതയുടെ അടിസ്ഥാനത്തിലും സ്ഥാനലബ്ധി ഉണ്ടാകും. കുടുംബത്തിൽ അഭിവൃദ്ധി ദൃശ്യമാകും. തൊഴിൽ രംഗം ശോഭനമാകും. ഉന്നത സ്ഥാനലബ്ധി, കാര്യവിജയം, സൗഭാഗ്യം എന്നിവ അനുഭവത്തിൽ വരും. പുതിയ ഗ്രഹം വാങ്ങുന്നതിനോ പണി കഴിപ്പിക്കുന്നതിനോ അവസരമൊരുങ്ങും. വാക്ചാതുര്യം കൊണ്ട് പല വിഷമഘട്ടങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ഗൂഢവിദ്യകളിൽ താല്പര്യം ജനിക്കും. ശത്രുനാശം ഉണ്ടാകും. ഭാവിയിലേക്ക് ഉപകാരത്തിൽ വരുന്ന ചില സംരംഭങ്ങൾ, നിക്ഷേപങ്ങൾ തുടങ്ങിയവയ്ക്ക് തയ്യാറാകും. പ്രവർത്തന മികവിലൂടെ അധികാരികളുടെ ഇഷ്ടത്തിന് പാത്രമാകും. കൂടുതൽ യാത്രകൾക്കും അതിലൂടെ ക്ലേശാനുഭവങ്ങൾക്കും ഇടയുണ്ടാകും. മറ്റുള്ളവരോട് പലപ്പോഴും ദയാരഹിതമായി പെരുമാറിയേക്കാം. രോഗപീഠകൾ കൊണ്ട് മനസമാധാനം നഷ്ടമാകാം. ഇനി മിഥുനക്കൂറുകാർക്ക് ഓരോ മാസവും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ ചിങ്ങമാസത്തിൽ പുതിയ ഗ്രഹം വാങ്ങുന്നതിനോ പണി കഴിപ്പിക്കുന്നതിനോ അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകാം. പുതിയ സ്ഥാനലബ്ധിക്ക് അവസരമുണ്ടാകും. സാമ്പത്തിക നില തൃപ്തികരമാവും. കുടുംബജീവിതവും സാമൂഹിക ജീവിതവും പൊതുവെ സന്തോഷകരമായി അനുഭവപ്പെടും. ശത്രുക്കളെ പരാജയപ്പെടുത്താനാകും. കുടുംബത്തിന് അഭിവൃദ്ധി ഉണ്ടാകും. എന്നിരുന്നാലും അനാവശ്യ ഭയം മനസ്സിനെ ഭരിക്കും. കന്നിമാസത്തിൽ ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയവും അതിലൂടെ മനസ്സന്തോഷവും അനുഭവിക്കും. സ്വർണ്ണാഭരണങ്ങൾ, ആഡംബര വസ്തുക്കൾ ഇവ സമ്പാദിക്കാനാകും. ശത്രുപീഡ, രോഗങ്ങൾ ഇവയ്ക്കും ഈ കാലത്ത് സാധ്യത കാണുന്നു.
തുലാമാസത്തിൽ സ്ത്രീജനങ്ങളിൽ നിന്ന് അനിഷ്ടകരമായ അനുഭവങ്ങൾ നേരിടാം. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയം, തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി, സ്ഥാനക്കയറ്റം, വരുമാനത്തിൽ വർധന ഇവയൊക്കെ ഈ മാസം പ്രതീക്ഷിക്കാം. വൃശ്ചിക മാസത്തിൽ രോഗാവസ്ഥകൾക്ക് ശമനമുണ്ടാകും. ശത്രുക്കൾ നിഷ്പ്രഭരാകും. കലഹ സാധ്യതകൾ ഒഴിവാക്കണം. മനോനിയന്ത്രണം സാധ്യമാകും. കാര്യങ്ങളെ യുക്തിപൂർവ്വം സമീപിക്കുന്നതിലൂടെ സർവകാര്യങ്ങളിലും വിജയമുണ്ടാകും. ധനുമാസത്തിൽ സകല കാര്യങ്ങളിലും ആദ്യം ഒരു തടസ്സം അനുഭവപ്പെട്ടേക്കാം. രോഗം, കലഹം ഇവ മൂലം മനസമാധാനം നഷ്ടപ്പെടാം. തൊഴിൽ രംഗത്ത് അധികാരികളുമായി കലഹം, അതിലൂടെ മനസമാധാനക്കുറവ് ഇവയൊക്കെ ഈ മാസം നേരിട്ടേക്കാം. വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെടാം. അതിലൂടെ സുഹൃത്ത് ബന്ധങ്ങൾക്ക് വിള്ളലുണ്ടാകാതെ ശ്രദ്ധിക്കണം. മകരമാസത്തിൽ സർവകാര്യങ്ങളിലും വിജയവും സന്താനങ്ങൾക്ക് ശ്രേഷ്ഠാനുഭവങ്ങളും അവരിൽ നിന്ന് സന്തോഷ അനുഭവങ്ങളും ഉണ്ടാകും. വരുമാനത്തിൽ വർധനവ്, മനസ്സന്തോഷം, പ്രവർത്തന മികവ് തുടങ്ങി സദ്ഫലാനുഭവങ്ങൾ അനുഭവപ്പെടും. മത്സരബുദ്ധി പ്രകടിപ്പിക്കും. കുംഭമാസത്തിൽ ശത്രുനാശവും സ്ത്രീ സുഖവും അനുഭവപ്പെടും. സൽപ്രവർത്തികളിലൂടെ ഏവരുടെയും ആദരവ് പിടിച്ചുപറ്റും. കർമ്മരംഗം പുഷ്ടിപ്പെടും. എന്നിരുന്നാലും അകാരണ ഭയം അനുഭവപ്പെടും. മീനമാസത്തിൽ സ്ഥാനബഹുമാനാദികൾ വന്നു ചേരും. കുടുംബാംഗങ്ങളുമായി ഊഷ്മളമായ സ്നേഹബന്ധം കാത്തുസൂക്ഷിക്കും. നാനാവിധത്തിലുള്ള ധനലാഭം, കാര്യവിജയം, മനസ്സന്തോഷം ഇവ അനുഭവത്തിൽ വരും. രമ്യമായ പെരുമാറ്റവും സംസാരശൈലിയും സ്വീകരിക്കുന്നതിലൂടെ മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും. മേടമാസത്തിൽ ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാം. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. ദീർഘയാത്രകൾ ആവശ്യമായി വരാം. അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനായി എന്ന് വരികയില്ല. മനോനിയന്ത്രണം നഷ്ടപ്പെടുന്ന ചില ജീവിത സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. ഇടവമാസത്തിൽ ഇഷ്ടഭക്ഷണ ലബ്ധി, സുഗന്ധദ്രവ്യങ്ങളുടെയും ആഡംബര വസ്തുക്കളുടെയും ലാഭം, ബന്ധുഗുണം ഇവയൊക്കെ അനുഭവത്തിൽ വരും. ശത്രുക്കളെ കൊണ്ടും രോഗങ്ങളെ കൊണ്ടും ക്ലേശാനുഭവങ്ങൾ ഉണ്ടാകാം. മിഥുനമാസത്തിൽ അപ്രതീക്ഷിത കേന്ദ്രങ്ങളിൽ നിന്ന് പോലും ധനാഗമം ഉണ്ടാകാം. സാമ്പത്തിക നേട്ടത്തിനുതകുന്ന വിവിധ സ്രോതസ്സുകൾ തുറന്നു കിട്ടും. ആഡംബര വസ്തുക്കളും വസ്ത്രാഭരണങ്ങളും കൈവശം വന്നു ചേരും. ബന്ധുക്കളുമായി സഹകരിക്കാൻ ബുദ്ധിമുട്ടും.
കർക്കടക മാസം പൊതുവെ സൗഖ്യാനുഭൂതികളുടേതാകും. ശത്രുപക്ഷത്ത് നിന്നിരുന്നവർ പോലും സഹകരണ മനോഭാവം പുലർത്തും. തൊഴിൽ രംഗം ശോഭനമാകും. ഉദ്യോഗത്തിൽ ഉയർച്ച സാധ്യമാകും. മിഥുനക്കൂറുകാർ ഈ കാലയളവിൽ ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരാനും ദോഷാനുഭവങ്ങളെ അതിജീവിക്കുവാനുമായി പ്രാഥമികമായി ചെയ്യാനാവുന്നത് അവരവരുടെ നക്ഷത്ര ദേവതാ മന്ത്രം ദിവസേന ജപിക്കുക, നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുക, നക്ഷത്രവുമായി ബന്ധപ്പെട്ട മൃഗം, പക്ഷി, വൃക്ഷം മുതലായവരെ പരിപാലിക്കുക അല്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം ഉപദ്രവിക്കാതിരിക്കുക എന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ശുഭാശംസകൾ നേരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.